നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു മധുര പലഹാരം കഴിച്ചു കഴിയുമ്പോൾ മനസ്സിനൊരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ കിട്ടാറില്ലേ? അതുപോലെ ഒരു അനുഭവമാവും ഷാൻ പിയർ ജെനറ്റ് സംവിധാനം ചെയ്ത എമിലി എന്ന സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്. 2001 ലോകത്തെ സിനിമാ പ്രേമികളുടെ മനസ്സ് കീഴടക്കിയ ഫ്രഞ്ച് സിനിമയാണ് Amelie. Le Fabuleux Destin d'Amélie Poulain എന്നതാണ് സിനിമയുടെ മുഴുവൻ പേര്. സാധാരണ ജീവിതത്തിലെ അത്ര സാധാരണ അല്ലാത്ത പലതും തേടിയുള്ള ഒരു യാത്ര, അത് തന്നെയാണ് ഈ സിനിമ നമ്മെ പഠിപ്പിക്കുന്നത്. തൻ്റെ സന്തുഷ്ടമല്ലാത്ത ബാല്യത്തെ മറികടന്ന് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം പകരാൻ ആഗ്രഹിക്കുന്ന വളരെ വിചിത്രമായ എമിലി പുലാനാണ് കഥയിലെ നായിക. മുൻ സൈനിക ഡോക്ടറായ എമിലിയുടെ അച്ഛൻ ശാരീരിക പരിശോധനകൾക്ക് വേണ്ടി മാത്രമേ മകളെ സ്പർശിച്ചിരുന്നുള്ളൂ. എന്നാൽ അച്ഛനൊന്ന് ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന എമിലിക്ക് ഇത്തരം പരിശോധനകൾക്കിടയിൽ ഉണ്ടാക്കുന്ന ആവേശത്തിന്റെ ഫലമായി ഉണ്ടായ ഹൃദയമിടിപ്പിനെ ഹൃദ്രോഗമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. അങ്ങനെ അവളെ മറ്റു കുട്ടികളിൽ നിന്ന് അകറ്റി വീട്ടിൽ നിന്ന് പോലും പുറത്തു വിടാത്ത ഒരവസ്ഥയായിരുന്നു. അമ്മയാകട്ടെ വളരെ കർശനവും ഓവർ പ്രൊട്ടക്റ്റീവുമായ ഒരു വ്യക്തി. നോട്ടർഡാമിൽ വെച്ചുണ്ടായ വളരെ വിചിത്രമായ ഒരു അപകടത്തിലാണ് എമിലിയുടെ അമ്മ മരിക്കുന്നത്. അങ്ങനെ കുട്ടിക്കാലത്ത് തന്നെ അവൾ വല്ലാത്തൊരു ഒറ്റപ്പെടൽ അനുഭവിച്ചിരുന്നു. ഹാസ്യരസത്തോടെ ഒരു കൃത്യമായ നരേറ്റീവ് സ്റ്റൈലിൽ കാണുന്നവർക്ക് ഒരേ സമയം കാരുണ്യവും കൗതുകവും തോന്നുന്ന രീതിയിലാണ് എമിലിയുടെ ബാല്യം ചിത്രീകരിച്ചിരിക്കുന്നത്. ജീവിതത്തിലെ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാൻ എമിലി തൻ്റെ സ്വന്തം ലോകം സൃഷ്ടിച്ചു. സാധാരണമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ പോലും സൗന്ദര്യം കണ്ടെത്താനും ജീവിതത്തിലെ സൂക്ഷ്മമായ സംഭവങ്ങൾ നിരീക്ഷിക്കാനും സൃഷ്ടിപരമായ ഭാവനയിലേക്ക് മുഴുകാനും അവൾ പഠിച്ചു. വളരുമ്പോൾ എങ്ങനെയും വീട്ടിൽ നിന്ന് മാറി സ്വതന്ത്രമായൊരു ജീവിതം വേണമെന്ന ആഗ്രഹം അവളെ കൊണ്ട് എത്തിക്കുന്നത് മോൺമാർട്ടറിലേക്കാണ്. അവിടുത്തെ ഒരു ചെറിയ ഫ്ലാറ്റിലെ താമസവും അടുത്തുള്ള കഫേയിലെ ജോലിയുമായി എമിലി പുലാൻ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു ദിവസം ടെലിവിഷനിൽ ഡയാന രാജകുമാരിയുടെ മരണ വാർത്ത കേൾക്കുന്ന വേളയിൽ തൻ്റെ വീട്ടിലെ ചുവരിനുള്ളിൽ ഒളിപ്പിച്ചിരുന്ന ഒരു ചെറിയ ബോക്സ് എമിലിക്ക് കിട്ടുന്നു. വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കുട്ടിയുടെ ഓർമ്മകൾ, കളിപ്പാട്ടങ്ങൾ, ചെറിയ രഹസ്യങ്ങൾ എന്നിവയായിരുന്നു ആ ബോക്സിൽ ഉണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എമിലി ഒരു കാര്യം തീരുമാനിച്ചു. എങ്ങനെയും ഈ ബോക്സിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഇത് ഏൽപ്പിക്കണം. സ്വയമേ ഒരു ഡിറ്റക്റ്റീവായി മാറി പഴയ ചിത്രങ്ങളും കത്തുകളും പിന്തുടർന്ന് ചെറിയ സൂചനകളെല്ലാം കോർത്തിണക്കി ഒടുവിൽ ആ മനുഷ്യനെ കണ്ടെത്തുന്നു. തൻ്റെ ബാല്യകാല ഓർമ്മകളിൽ കുടുങ്ങിക്കിടന്നിരുന്ന അയാളുടെ പക്കൽ നേരിട്ട് പ്രത്യക്ഷപ്പെടാതെ ആ പെട്ടി എത്തിക്കുന്നു. ഒരു മാജിക് ടൈം ക്യാപ്സ്യൂൾ പോലെ തൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയ അയാളുടെ സന്തോഷം കണ്ട എമിലി പിന്നീട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെറിയ സന്തോഷങ്ങൾ സൃഷ്ടിക്കാൻ മുൻകൈയെടുക്കുന്നു. ഒരു ഗ്രോസറി കടയിലെ ജീവനക്കാരനെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കുന്നതും ഒറ്റപ്പെട്ട അയൽക്കാരിക്ക് പ്രിയപ്പെട്ട ഓർമ്മകൾ തിരികെ സമ്മാനിക്കുന്നതും സഹപ്രവർത്തകയെ താൽക്കാലികമായിട്ടാണെങ്കിലും പ്രണയം കണ്ടെത്താൻ സഹായിക്കുന്നതും സ്വന്തം അച്ഛനെ യാത്രകൾ ചെയ്യാൻ പ്രചോദിപ്പിക്കുന്നതും അടക്കം എമിലിയുടെ ചെറിയ ഇടപെടലുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു.
സിനിമയിലെ പറയാതെ പറയുന്ന ഒന്നാണ് ഡയാന രാജകുമാരിയും എമിലിയും തമ്മിലുള്ള ബന്ധം. ജനങ്ങളുടെ രാജകുമാരി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഡയാന മാർജിനലൈസ്ഡ് വിഭാഗങ്ങളോട് കരുണ കാണിച്ച വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ എമിലിയും തന്റെ ജീവിതം ചെറിയ കാര്യങ്ങളിലൂടെ മറ്റുള്ളവർക്ക് സന്തോഷം സമ്മാനിക്കാൻ സമർപ്പിക്കുന്നു. ഡയാനയുടെ പ്രതീകം സിനിമയിൽ കരുണ ജീവിതത്തെ എങ്ങനെ മാറ്റുന്നു എന്ന് പരിശോധിക്കുന്നതായി നമുക്ക് കാണാം. എന്നാൽ മറ്റുള്ളവർക്കായി എല്ലാം ചെയ്യുന്ന എമിലിക്ക് സ്വന്തം മനസ്സിലെ ഏകാന്തതയെ നേരിടാൻ കഴിയുമോ? സിനിമയുടെ ഹൃദയസ്പർശിയായ ഭാഗം അതാണ്. അവൾക്കും സ്നേഹവും ബന്ധവും സന്തോഷവും ഒക്കെ ആവശ്യമാണെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം. വിചിത്രമായ എന്നാൽ വളരെ രസകരമായ കുറേ കഥാപാത്രങ്ങളാണ് സിനിമയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എമിലിയുടെ ജീവിതത്തിൽ ഒരു ഉപദേഷ്ടാവായി എത്തുന്ന ഡുഫയലാകട്ടെ, പ്രണയത്തിന്റെയും കൗതുകത്തിന്റെയും വിത്തുമായി തികച്ചും അപ്രതീക്ഷിതമായി അവളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന നീനോ ആകട്ടെ, നമ്മുടെ മനസ്സിൽ എമിലിയെ പിടിച്ചു നിർത്താൻ ഇവരൊക്കെ ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പാരീസ് നഗരത്തിന്റെ വർണ്ണപ്പകിട്ടും യാൻ ടിയേഴ്സിന്റെ സംഗീതവും ഷാൻ പിയർ ജെനാറ്റിന്റെ മായാജാലവും ചേർന്നപ്പോൾ എമിലി ഒരു ദൃശ്യ പകിട്ടായി മാറി. സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്കും തോന്നും ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും എത്ര വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന്. എമിലി ഒരു സിനിമ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ സാധാരണ നിമിഷങ്ങളെ സ്നേഹിക്കാനും ചുറ്റുമുള്ളവർക്കായി ഒരു ചെറിയ സന്തോഷം സൃഷ്ടിക്കാനും നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു അനുഭവമാണ്.